ഹലോ ഗായ്സ്, ഇന്ന് വീട്ടിലിരുന്ന് ബോറടിച്ചപ്പോൾ ഞങ്ങൾ നേരെ പോയത് ബട്ട്റോഡ് ബീച്ചിലേക്കാണ്. ഗായ്സ്, ഞാനും kannettan അവിടെ എത്തിയ പാടെ നല്ല കളിയൊക്കെ ആയിരുന്നു. ഞങ്ങൾ സ്ലൈഡിൽ കയറി കുറച്ച് നേരം കളിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നീട് കളിച്ചത് സീസോലയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ കളിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്കെച്ചിങ് പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടികളെ കണ്ടു. ഞങ്ങളത് നോക്കി നിന്നു. പിന്നെ അവിടെ നിന്ന് കുറച്ച് മുമ്പോട്ടേക്ക് പോയപ്പോൾ അവിടെ ഞങ്ങൾ ടോയ് വിൽക്കുന്ന കണ്ടു, ഉപ്പിലിട്ട മാങ്ങ കണ്ടു, ഐശ്വര്യതി കണ്ടു. എന്ത് ഭംഗിയല്ല നമ്മളെ Kozhikode. ഈ കാഴ്ചകൾ കണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് വിശന്നത് കേട്ടോ. ഞങ്ങൾ ഗൈസ്, നമ്മള് നേരെ അടുത്തുള്ള ഒരു കടയിലാണ് പോയത്. ഒരു കുഞ്ഞി കടയായിരുന്നു. ആ ചേച്ചി ഞങ്ങൾക്ക് തന്നത് കോളിഫ്ലവറും അവിടെ സോസൊക്കെ ഒഴിച്ചിട്ടാണ് തന്നത്. സോസിന് നല്ല രുചിയായിട്ടോ ഗായ്സ്. ആ കോളിഫ്ലവർ നിന്ന കൂർത്തിലെന്റെ പല്ലും പോയി. പക്ഷേ എനിക്ക് എന്താണ് പിടി കിട്ടില്ല കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. ഇനി അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും കാണാം. ഗായ്സ്, Kozhikode ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടമായെങ്കിൽ അക്കൗണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.